قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ റമദാൻ മാസത്തിലാണ് ഞാനും നിങ്ങളും ഹാജരായിട്ടുള്ളത്. ഈ ഒരു മാസത്തെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും നന്മകൾ അധികരിപ്പിക്കുവാനും പ്രാർത്ഥന അധികരിപ്പിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സ്രഷ്ടാവിനോട് നന്ദിയുള്ള നന്ദി കാണിക്കുന്ന അടിമയാവുക, വിനീതനായി ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആഗ്രഹിച്ചതെല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും നമ്മൾ ചോദിക്കാത്ത ഒരുപാട് സംവിധാനങ്ങളെ, അനുഗ്രഹങ്ങളെ സമ്മാനിച്ചിട്ടുള്ള നാഥനാണ് പടച്ച തമ്പുരാൻ എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. നന്ദി കാണിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് ശുക്ർ കാണിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഓർത്താൽ അത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടർ മുസ്തഫ സിബായി പറയുന്നുണ്ട്. ഡോക്ടർ മുസ്തഫ സിബായി ദൈവാനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ആ സജീവ സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മോട് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ജയിൽ സന്ദർശിക്കണം, എങ്കിൽ അള്ളാഹു താങ്കൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാകുമെന്ന്. ആയുസ്സിലൊരിക്കലെങ്കിലും കോടതിയിൽ ചെല്ലുക, അപ്പോൾ താങ്കൾക്ക് അള്ളാഹു നൽകിയ നീതിയുടെ മഹത്വം നമുക്ക് മനസ്സിലാകും. മാസത്തിലൊരിക്കലെങ്കിലും ആശുപത്രികൾ സഞ്ചരിക്കുക, എങ്കിൽ അള്ളാഹു താങ്കൾക്ക് സമ്മാനിച്ചിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ മഹത്വം, മാധുര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആഴ്ചയിലൊരിക്കൽ പൂന്തോട്ടം സഞ്ചരി സന്ദർശിക്കുക, എങ്കിൽ അള്ളാഹു താങ്കൾക്കായി ഒരുക്കി വെച്ച പ്രകൃതി സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ജീവിതത്തിലൊരിക്കൽ ഗ്രന്ഥാലയം സന്ദർശിക്കുക, എങ്കിൽ താങ്കൾക്ക് സമ്മാനിച്ചിട്ടുള്ള ചിന്താശക്തിയുടെ ചൈതന്യം അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ബന്ധങ്ങളെ നമ്മൾ കൂട്ടിയുറപ്പിക്കുക, എങ്കിൽ താങ്കൾ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു മനുഷ്യൻ താങ്കൾക്ക് താങ്ങും തണലുമായിട്ട് മാറുമെന്ന്. അങ്ങനെ ഓരോ അനുഗ്രഹങ്ങളെയും നമ്മൾ കണ്ണോടിച്ചു പോകുമ്പോൾ ആ അനുഗ്രഹങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്താൻ പറ്റും. അള്ളാഹുലേക്ക് അടുക്കുവാനും പടച്ചവനെ സ്തുതിക്കുവാനും പറ്റുമെന്ന് ഡോക്ടർ മുസ്തഫ സിബായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതെ, ശരിയാണ്. നമ്മൾ നമ്മുടെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സൃഷ്ടാവിനെ സ്തുതിക്കാനുള്ള ഒരു മനസ്സ്, ഒരു മെൻറ്റാലിറ്റി നമുക്ക് ഉണ്ടാവുകയുള്ളൂ.
നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രപഞ്ചനാഥൻ ഒരുക്കി വെച്ചിട്ടുള്ള എത്ര എത്ര അനുഗ്രഹങ്ങളാണുള്ളത്. ആ അനുഗ്രഹങ്ങളെ ബോധ്യം വരാതിരിക്കുമ്പോഴാണ് നമ്മൾ വേണ്ടാത്തതിലേക്ക് പോകുന്നതും നന്ദികേട് കാണിക്കുന്നതും. എന്നാൽ ആ അനുഗ്രഹങ്ങളിലേക്ക് കണ്ണോടിക്കുന്നൊരു മനുഷ്യൻ സുബ്ഹാനല്ലാ എന്ന് പറയും, ഉറപ്പാണ്. സൂറത്തുൽ ആലുഇംറാന്റെ അവസാനത്തെ ആയത്തുകളിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ സത്യവിശ്വാസികൾ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും ഒക്കെ തൻ്റെ പ്രപഞ്ച ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്നവരായിരിക്കും. എന്നിട്ട് അവർ പറയുന്നൊരു വാക്ക് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പഠിച്ചോനെ, നീ വെറുതെ ഒന്നും സൃഷ്ടിച്ചിട്ടില്ലല്ലോ എന്ന്. അത് വല്ലാത്തൊരു ചോദ്യമാണ്. നമ്മുടെ മനസ്സ് ഒരു അനുഗ്രഹത്തിലേക്ക് ഇങ്ങനെ അതിലെ അതിനെ പൂർണ്ണമായിട്ട് മനസ്സതിലേക്ക് ഇങ്ങനെ കോൺസെൻട്രേഷൻ കിട്ടുന്ന സമയത്ത് മാത്രമേ ആ അനുഗ്രഹത്തിൻ്റെ ആ ഒരു മഹത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഉദാഹരണം, ഒരു പൂവിലേക്ക് നോക്കുമ്പോഴാണ് ആ പൂവിൻ്റെ കളറ് ആസ്വദിക്കാൻ പറ്റുന്നത്, ഗന്ധം ആസ്വദിക്കാൻ പറ്റുന്നത്, അതിൻ്റെ ഘടനയെ ആസ്വദിക്കാൻ പറ്റുന്നത് ഒക്കെ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമാണ്. ഇതേപോലെ അനുഗ്രഹങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിനെ സ്തുതിക്കാതിരിക്കാൻ കഴിയുകയില്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ എന്നുള്ള ദിക്റുകളിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? സ്തുതിക്കാൻ പറ്റും. നമ്മൾ ജീവജാലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലൊക്കെ അവരൊക്കെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരാണ്. ഇനി അള്ളാഹു നന്ദി കാണിക്കുന്നതിനേക്കാൾ ഉദാഹരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മനുഷ്യനോട് തന്നെ ആ ജീവജാലങ്ങൾക്കുള്ള ഒരു ശുക്ർ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു നായക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആ നായ തൻ്റെ യജമാനോട് പിന്നെ നന്ദി കാണിക്കുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരു പൂച്ചയാണെങ്കിലും മറ്റ് മൃഗങ്ങളാണെങ്കിലും ജീവജാലങ്ങളാണെങ്കിലും ഒക്കെ തിരിച്ച് നന്ദി കാണിക്കുന്നത് കാണാൻ പറ്റും. അതായത് ഒരു ഉപകാരം ചെയ്തതിന് പ്രത്യുപകാരമായിട്ട് ഒരു നല്ല വാക്ക് അല്ലേ, നന്ദി വാക്കിലൂടെ അല്ലെങ്കിലും അതൊരു എന്താ പറയുക, മൃഗങ്ങളുടെ അതിൻ്റെ തനതായിട്ടുള്ള ശൈലിയെങ്കിലും ശൈലിയിലൂടെ അത് കാണിക്കും എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ മനുഷ്യൻ വ്യത്യസ്തനാണ്. മനുഷ്യൻ എത്ര എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയാലും അവന് നന്ദി കാണിക്കുക എന്ന് പറയുന്നത് അപൂർവമായിട്ട് കാണുന്ന ഒരു സം ഒരു കാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ എന്ന് ഖുർആൻ പറഞ്ഞു. നാം സന്മാർഗം മനുഷ്യന് നൽകിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ ഷാക്കിരീങ്ങളാണ്, കുറച്ച് ആൾക്കാരൊക്കെ കാഫിരീങ്ങളാണ്, കുറച്ച് ആൾക്കാർ മാത്രമേ നന്ദി കാണിക്കുന്നവരുള്ളൂ, കുറച്ച് ആൾക്കാരൊക്കെ നന്ദികേട് കാണിക്കുന്നവരാണ്. അത് നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് എത്രത്തോളം നന്ദി കാണിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ തന്നെ ആലോചിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അനുഗ്രഹങ്ങളിലേക്ക് നോക്കണം. ഇഷ്ടം പോലെ അനുഗ്രഹങ്ങളാണ് പ്രപഞ്ചനാഥൻ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. വായു എടുത്ത് നോക്കിയാൽ, ജലം എടുത്ത് നോക്കിയാൽ, കുടുംബം എടുത്ത് നോക്കിയാൽ അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പോൾ വെള്ളത്തെക്കുറിച്ച് സൂറത്തുൽ വാഖിയയിൽ പറയുന്ന അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ അൻതും അൻസൽതുമുഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ലജഅൽനാഹു ഉജാജൻ, അല്ലേ? നിങ്ങളാണോ നാമാണോ മേഘങ്ങളിൽ നിന്ന് വെള്ളത്തെ ഇറക്കുന്നത്? ഞാനതിനെ ഉപ്പുജലമാക്കിയിരുന്നെങ്കിൽ അല്ലേ എന്താകുമായിരുന്നു അവസ്ഥ, അതിനെക്കുറിച്ച് അള്ളാഹു ചോദിക്കുന്നുണ്ട്. സൂറത്തു നബ പരിശോധിച്ച് നോക്കിയാൽ അവിടെ അള്ളാഹു കുറേ അനുഗ്രഹങ്ങൾ എണ്ണി പറയുന്നുണ്ട്. വജഅൽനാ നൗമക്കും സുബാത്ത വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ വബനൈന ഫൗഖ, അങ്ങനെ ആകാശങ്ങളാക്കിയതും ഭൂമിയാക്കിയതും അതേപോലെ തന്നെ സൂര്യനെ വിളക്കാക്കിയതും അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ എടുത്തു പറയുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ അനുഗ്രഹങ്ങളിലേക്കൊക്കെ കണ്ണോടിക്കാൻ വേണ്ടിയിട്ട്, അനുഗ്രഹങ്ങളിലേക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം ആരൊക്കെ മാറ്റിവെക്കുന്നുണ്ടോ അവരൊക്കെ നന്ദിയുള്ള അടിമയായിട്ട് മാറുമെന്നുള്ളതാണ്.
നോക്കൂ നിങ്ങൾ, ഹാറൂൺ റഷീദിൻ്റെ ഒരു സംഭവം ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഹാറൂൺ റഷീദ് ഒരിക്കലും മരുഭൂമിയിലൂടെ ഇങ്ങനെ വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ ഇങ്ങനെ നടന്നു നീങ്ങായിരുന്നു. ആ നീങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിനോട് ഒരാളിങ്ങ് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് ആ സമയത്ത് ദാഹിക്കുന്ന സമയത്തൊരു ഒരു ഗ്ലാസ് വെള്ളം കിട്ടുക എന്നുള്ളത് വലിയ അത്യാവശ്യമാണല്ലോ, ആ വെള്ളം നൽകുന്ന ആൾക്ക് താങ്കൾ എന്ത് സമ്മാനം കൊടുക്കുന്നു? അപ്പോൾ ഹാറൂൺ റഷീദ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സാമ്രാജ്യത്തിൻ്റെ പകുതിയും ആ മനുഷ്യന് കൊടുക്കും, വെള്ളം നൽകുന്ന ആൾ. കാരണം വെള്ളം കിട്ടാതെ വലയുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരവസ്ഥ വേറില്ല. അങ്ങനെ അത് കേട്ടതിന് ശേഷം ഹാറൂൺ റഷീദിനോട് ഈ ഒരു ജ്ഞാനിയായിട്ടുള്ള ഒരാൾ ചോദിക്കുന്നുണ്ട്, താങ്കൾ കുടിച്ചിട്ടുള്ള വെള്ളം മൂത്രമൊഴിച്ചിട്ട് കളയാൻ പറ്റിയിട്ടില്ല എങ്കിൽ ആ ക അങ്ങനെ ആ ആ പറ്റാത്തൊരവസ്ഥയെ സഹായിക്കുന്ന, മൂത്രമൊഴിക്കാൻ സഹായിക്കുന്ന ഒരാളെ താങ്കൾ എന്ത് ചെയ്യും? അപ്പോൾ എൻ്റെ സാമ്രാജ്യത്തിൻ്റെ ബാക്കി പകുതിയും കൂടി ആ മനുഷ്യന് കൊടുക്കും. അപ്പോൾ ഈ ജ്ഞാനിയായിട്ടുള്ള മനുഷ്യൻ ഹാറൂൺ റഷീദിനോട് പറയുന്നുണ്ട്, താങ്കളുടെ സാമ്രാജ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആയുസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരറ്റമെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ പരിമിതമാണല്ലോ എന്ന് പറയുന്നത്. അത്രയും നിസ്സാരമാണല്ലോ താങ്കളുടെ ഈ ഒരു എന്താ പറയുക സാമ്രാജ്യമെന്ന്. എന്നിട്ട് അതിലൂടെ ചിന്തിപ്പിക്കുന്നൊരു വലിയൊരു കാര്യം കൂടി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അത് നൽകുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രത്യുപകാരം, കാരണം അത്രയും ആവശ്യമായിട്ടുള്ളൊരു സംഗതിക്കാണ് നമ്മൾ പ്രത്യുപകാരം കൊടുക്കുക. ഞാൻ അതേപോലെ തന്നെ അത് തിരിച്ചില്ലേ നമ്മൾ വിസർജനം വിസർജിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ആൾക്കും തിരിച്ച് വലിയ പ്രതിഫലം കൊടുക്കണം. അപ്പം നിസ്സാരമായിട്ടുള്ള ഈ ഒരു സംഗതി ദിവസേന ചെയ്യുന്ന നമ്മൾ വെള്ളം കുടിക്കുന്നു, വിസർജിക്കുന്നു, ആഹാരം കഴിക്കുന്നു, എല്ലാ സംഗതികളും, വായു ശ്വസിക്കുന്നു, ഇതൊക്കെ നമ്മൾ പോലും ചിന്തിക്കാതെ നമ്മളിങ്ങനെ അതൊന്നും ആലോചിക്കാതെ തന്നെ ഈ അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഇത് ചെയ്യാൻ പോവാണ്, ഇപ്പോൾ ശ്വസിക്കുന്നു എന്നൊന്നും നമ്മളാരും പറയുന്നില്ലല്ലോ. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന ഒരു മനുഷ്യൻ സദാസമയവും നന്ദിയുള്ള ഒരു മനുഷ്യനായിട്ട് മാറേണ്ടതുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെയാണ് നമുക്ക് സൂറത്തുൽ ലുഖ്മാനിലെ ആയത്ത് ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. വലഖദ് ആതൈന ലുഖ്മാനൽ ഹിക്മത അൻ ഇഷ്കുർ ലില്ലാ വമൻ യഷ്കുർ ഫഇന്നമാ യഷ്കുർ ലിനഫ്സി വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. ലുഖ്മാൻ നാം തത്വജ്ഞാനം നൽകി, അദ്ദേഹത്തെ നാം ഇങ്ങനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അറിയിച്ചിട്ടുള്ളത്? അനിഷ്കുർ ലില്ലാ, നീ അള്ളാഹുവിന് നന്ദി കാണിക്കുക. ആരെങ്കിലും നന്ദി കാണിക്കുന്നുവെങ്കിൽ സ്വന്തം നന്മയാണ് അതിലൂടെ അവൻ നേടുന്നത്. അപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന ഒരാൾ തൻ്റെ സ്വന്തം നന്മയാണ് അതിലൂടെ നേടുന്നത്. സ്വർഗം, അതേപോലെ തന്നെ പടച്ചവൻ്റെ സംരക്ഷണം, അങ്ങനെ അവൻ്റേതായിട്ടുള്ള നന്മകളെ അള്ളാഹുവിലൂടെ അവൻക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിക്കാൻ പറ്റണം. മറ്റൊരായത്തിൽ അതേ സൂറത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അനിഷ്കുർലി വലി വാലിദൈക, എനിക്കും അതേപോലെ തന്നെ എൻ്റെ മാതാപിതാക്കൾക്കും നീ നന്ദി ചെയ്യണം, നന്ദി കാണിക്കണമെന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സൂറത്തു സബയിൽ ഒരായത്ത് കാണാൻ പറ്റും, അലമൂ ആല ദാവൂദ ശുക്രൻ വ ഖലീലും മിൻ ഇബാദി ഷക്കൂറ എന്ന് പറയുന്നുണ്ട്. ദാവൂദിൻ്റെ കുടുംബമേ, നിങ്ങൾ നന്ദിയോടെ വർത്തിക്കുക. നന്നായി നന്ദി കാണിക്കുന്നവർ നമ്മുടെ ദാസന്മാരിൽ നന്നേ കുറവ് മാത്രമാണ്. അപ്പം നന്നായിട്ട് നന്ദി കാണിക്കുന്നവൻ അള്ളാഹുവിൻ്റെ അടിമകളിൽ കുറച്ച് മാത്രമുള്ളൂ. ആ കുറച്ച് മാത്രമുള്ള ആ നല്ല അടിമകളുടെ കൂട്ടത്തിൽ നമുക്ക് ആകാൻ പറ്റണം.
നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ അള്ളാഹുവിന് ശുക്ർ കാണിക്കുന്ന ആളായിട്ട് നമുക്ക് മാറാൻ പറ്റണം. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ എന്നെ ഓർക്കുക, എന്നെ ഓർക്കുകയാണ് ഞാൻ നിങ്ങളെ ഓർക്കുന്ന. അള്ളാഹു നന്ദി കാണിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനെ സദാ പടച്ചവൻ ഓർക്കും. അവൻ്റെ പ്രാർത്ഥനയ്ക്ക് സ്വീകാര്യതയുണ്ടാവും. അവൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പടച്ചവൻ കൃത്യമായിട്ട് അവ അന്വേഷിക്കുന്നവനും അതേപോലെ തന്നെ ആ ഒരു ഗൗരവത്തോടു കൂടിയിട്ട് അവൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിട്ടുള്ള ആളുമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ സൂറത്തുൽ ഇബ്രാഹിം ആയത്ത് നമുക്ക് കാണാം. വ തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിക്കുന്നുവെങ്കിൽ നാം കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുമെന്നാണ് അല്ലേ? അതായത് നമ്മൾ ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും, നന്ദി കാണിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കും. അതേപോലെ തന്നെ ഓപ്പോസിറ്റും പറഞ്ഞു, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിലോ വൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ് എന്ന് ഖുർആൻ പറയുകയുണ്ടായി. അതായത് നന്ദികേട് കാണിക്കുന്നവന് എൻ്റെ ശിക്ഷ കഠിനമായിരിക്കും. അപ്പോൾ നന്ദികേട് കാണിക്കുന്ന ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ റബ്ബിൻ്റെ സഹായം അവനക്ക് ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. നോക്കൂ, അള്ളാഹുവാണ് നമ്മുടെ രൂപം, നമ്മുടെ ശരീരത്തെ ശരിപ്പെടുത്തുക. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅലകുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. നമുക്ക് കേൾവിയും അതേപോലെ കാഴ്ചയും ബുദ്ധിയും ഒക്കെ നൽകിയ പടച്ചതമ്പുരാൻ. എന്നിട്ട് അള്ളാഹ് പറയുന്നത് ഖലീലൻ മാ തഷ്കുറൂൻ, കുറച്ച് ആളുകൾ മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന് ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ എന്ത് ചെയ്യണം, ഒന്നും കൂടി കൃത്യമാക്കിയിട്ട് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതിൽ ഒന്ന് അള്ളാഹുവിനെയും റസൂലിനെയും പിൻപറ്റുക എന്നുള്ളതാണ് നന്ദി കാണിക്കലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. എൻ്റെ ജീവിതത്തിൽ പടച്ചവന് സ്ഥാനം കൊടുക്കുക, നബി വചനങ്ങൾക്ക് സ്ഥാനം കൊടുത്താൽ അതൊക്കെ നന്ദി കാണിക്കലിൽ പെടുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തത് തസ്ബീഹും ദുആകളും നിലനിർത്തുക. ദിക്റുകളും ദുആകളും അതേപോലെ തന്നെ തസ്ബീഹുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ നമ്മൾ ഒഴിവുവേളകളിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ മനസ്സറിഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് നന്ദി കാണിക്കലിൻ്റെ ഒരു ഭാഗമാണ്. മറ്റൊന്ന് ആരാധനകൾ കൃത്യമാക്കുക എന്നുള്ള നന്ദി കാണിക്കലാണ്. ഇപ്പോൾ നമസ്കാരം, നോമ്പ്, അതേപോലെ തന്നെ പടച്ചവൻ പറഞ്ഞിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ സുന്നത്തും ഫർളുമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ ഗൗരവത്തിൽ അത് ചെയ്തു തീർക്കുക എന്നുള്ളത് നന്ദി കാണിക്കലിൻ്റെ മറ്റൊരു വശമാണ്. പിന്നെ ദൈവിക അനുഗ്രഹങ്ങളെ ശാന്തമായിരുന്ന് ആസ്വദിക്കുകയും ഓർക്കുകയും ചെയ്യുക, അത് നന്ദി കാണിക്കലിൻ്റെ മറ്റൊരു വശമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ഒറ്റയ്ക്കിരുന്ന് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു ദൃഷ്ടാന്തത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിൻ്റെ പിന്നിലെ സ്രഷ്ടാവിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ നമുക്ക് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് എന്ന് അവസാനമായിട്ട് മനസ്സറിഞ്ഞ് പറയാൻ പറ്റും. അത് നമ്മൾ പൂവിൻ്റെ ഉദാഹരണം പറഞ്ഞു. അതേപോലെ തന്നെ സൂര്യനെ നോക്കിയാലൊക്കെ അതിൻ്റെയൊക്കെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ സാധ്യതകൾ, അതെന്തിനു വേണ്ടിയിട്ട് എന്നതിൽ ഒരുപാട് സാധ്യതകൾ നമുക്കതിൽ കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് ആസ്വദിക്കാനും മനസ്സിലാക്കാനും പറ്റും. പിന്നെ അഞ്ചാമതായിട്ട് നന്ദി കാണിക്കുന്നവർക്ക് ഉണ്ടാകേണ്ടത് തെറ്റുകളെ ന്യായീകരിക്കാതെ തൗബ ചെയ്യാൻ പറ്റണം.
അപ്പോൾ നോക്കൂ, ഖുർആൻ തൗബത്തെ നസൂഹ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട്. തുബൂ അല്ലാ, അള്ളാഹിലേക്ക് നിങ്ങൾ തൗബ ചെയ്യണം. എങ്ങനത്തെ തൗബയാണ്? തൗബത്തെ നസൂഹ, ഏറ്റവും ഭംഗിയായി നിഷ്കളങ്കമായിട്ടുള്ള തൗബ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ചെയ്യാൻ പറ്റണം. അത് നന്ദി കാണിക്കലിൻ്റെ മറ്റൊരു വശമാണ്. അതേപോലെ തന്നെ ഹറാമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത് അള്ളാഹുവിനോട് നന്ദി കാണിക്കലാണ്. കാരണം ഹറാമായിട്ടുള്ള കാര്യം ചെയ്യാ ചെയ്യരുത് എന്ന് ആരാണ് പറഞ്ഞത്? പ്രപഞ്ചനാഥനായിട്ടുള്ള അള്ളാഹുവാണ് പറഞ്ഞത്. അപ്പോൾ ആ പ്രപഞ്ചനാഥനായിട്ടുള്ള അള്ളാഹു പറഞ്ഞിട്ടുള്ള ഹറാമായിട്ടുള്ള കാര്യത്തിൽ നിന്ന് മാറ്റുക എന്ന് പറയുന്നത് അള്ളാഹുവിനോട് നന്ദി കാണിക്കലാണ്, ഇഷ്ടമാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. പിന്നെ അവസാനമായിട്ട് നന്മ സ്വീകരിക്കുകയും തിന്മയെ എതിർക്കുകയും ചെയ്യുക. നല്ലൊരു കാര്യത്തെ അത് സ്വീകരിക്കാൻ പറ്റണം, അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കാതെ ആ നല്ലതാണോ അത് സ്വീകരിക്കാം. തിന്മയായിട്ടുള്ള കാര്യങ്ങൾ ഏത് വലിയ ആൾ പറഞ്ഞാലും ശരി, അത് തിന്മയാണോ ഞാനില്ല, നോ, അതിൽ നിന്ന് വിട്ട് നിൽക്കുക, എന്നെ അതിൽ കിട്ടൂല എന്ന് പറയാൻ പറ്റും. അതും ശുക്ർ കാണിക്കലാണ്. കാരണം എന്താ? അത് അള്ളാഹുവിനെ ചെയ്യുന്ന ഇബാദത്താണ്, പടച്ചവനെ അനുസരിക്കലാണ്. അള്ളാഹുവിനെ അല്ലേ നേരത്തെ പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്ത് തൗഹീദിൻ്റെ ഞാൻ തൃപ്തി എന്താ പറയുക ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെട്ടിട്ടാണ് ലാ ഇലാഹ ഇല്ല, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് പറയണം. അപ്പോൾ ആ ഇലാഹ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ശുക്ർ കാണിക്കലാണ്. അതുകൊണ്ടാണ് റളീത്തു ബില്ലാഹി റബ്ബൻ നമ്മൾ പറയുന്നത്. അല്ല, അള്ളാഹുവാണ് റബ്ബ്, ഞാൻ തൃപ്തിപ്പെടുന്നു എന്ന്. തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഞാൻ ഉൾക്കൊള്ളുന്ന. അപ്പോൾ അള്ളാഹുവിനെ ഉൾക്കൊള്ളുന്നൊരു മനുഷ്യൻ, സൃഷ്ടാവാണ് എന്ന് ലോകരക്ഷിതാവാണെന്ന് ഉൾക്കൊള്ളുന്നൊരു മനുഷ്യൻ ആ റബ്ബിനെപ്പോഴും കീയൊതുങ്ങുന്ന മനുഷ്യനാവണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ കീയൊതുങ്ങുന്നവനെന്ന. അപ്പോൾ നന്ദി കാണിക്കുന്ന, എപ്പോഴും പടച്ചവനെ ഓർക്കുന്ന, എപ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നോക്കുന്ന, ഏത് പരീക്ഷണത്തിലും ഏത് പ്രയാസത്തിലും അനുഗ്രഹത്തിലും അള്ളാഹിനെ കൂട്ടുപിടിക്കുന്ന, പടച്ചവനോട് ആശയവിനിമയം നടത്തുന്ന, പടച്ചവനോട് സങ്കടങ്ങളും അതേപോലെ തന്നെ സന്തോഷങ്ങളും പങ്കുവെക്കുന്ന ഒരു നല്ല മനുഷ്യനായി, നല്ല അടിമയായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മുടെ മനസ്സിൽ ഫുള്ള് എന്താ പറയുക ശുക്റിൻ്റെ, എന്താ പറയുക നമ്മുടെ നന്മയുടെയും അതേപോലെ നന്ദി കാണിക്കലിൻ്റെയും ഒക്കെ ഒരടയാളങ്ങൾ നമ്മുടെ സംസാരത്തിലുണ്ടാവും, പെരുമാറ്റത്തിലുണ്ടാവും. നമ്മളെ നോക്കുന്ന ഒരാൾക്ക് തന്നെ അള്ളാഹുവിൻ്റെ ഉത്തമമായിട്ടുള്ളൊരു അടിമയാണ് എന്ന് കാണാനും പറ്റും. അവരോട് സംസാരിക്കുമ്പോൾ തന്നെ അവരിൽ നിന്ന് ആ അടയാളങ്ങൾ ഇങ്ങനെ കേൾക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മനുഷ്യനാവുക, ശുക്ർ കാണിക്കുന്ന, അതേപോലെ തന്നെ കുഫ്ർ കാണിക്കാത്തൊരു മനുഷ്യനായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാൻ ഏറ്റവും നല്ല റമദാനായിട്ട് നമുക്ക് പൂർത്തീകരിക്കുവാനും റമദാൻ കഴിഞ്ഞാലും നമ്മൾ നേടിയെടുത്ത നന്മകളെ നിലനിർത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൻ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.